ജയദേവന്റെ കണ്ണിലെ മൈത്രയൻ ഉത്തരവാദിത്തമില്ലാത്ത ആളാണ്. വെറും ഫിലോസഫികൾ മാത്രം പറഞ്ഞ് ആളുകളെ സ്വാധീനിച്ച് അതേ വലയത്തിലേക്ക് ആളുകളെ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ആളാണ്. പക്ഷേ അങ്ങനെയല്ല. ആയ കാലത്ത് അദ്ദേഹം ഒരു കുടുംബത്തിൻ്റേതായിട്ടുള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളും നിർവഹിച്ചതിന് ശേഷം അവസാന വിശ്രമ കാലഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൽ തന്നെ അദ്ദേഹത്തിൻ്റെ എല്ലാ വാദങ്ങളും ഒതുങ്ങുകയാണ്. പിന്നീട് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ പോയിരിക്കുന്നു. അവിടെ മാതാവിൻ്റെ യേശുക്രിസ്തുവിൻ്റെ പടമുണ്ട്. ഭക്തികൾക്ക് എതിരായിട്ടുള്ള മൈത്രേയൻ അതിനെയെല്ലാം പ്രതികൂലിക്കാൻ പറ്റാത്ത സുഹൃത്തുക്കളുടെ ജീവിതത്തിൽ ജീവിക്കുകയാണ്. താങ്കളുടെ ഇങ്ങനെ ഒരു ഉദ്ദേശത്തിൽ എനിക്ക് താങ്കളെ പൂർണ്ണമായിട്ടും എതിർക്കേണ്ടി വരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ സുഹൃത്തിന് അദ്ദേഹത്തിൻ്റെതായ സുഹൃത്തിൻ്റെതായ സ്വാതന്ത്ര്യമുണ്ട് സുഹൃത്തെ. പക്ഷേ ഇവിടെ അതല്ല. താങ്കൾക്ക് എന്തെങ്കിലും ഇതിൻ്റെ പിന്നിലാരെങ്കിലും ഉദ്ദേശമുണ്ടോ? താങ്കൾക്കാരെങ്കിലും ആരെയെങ്കിലും സ്വാധീനിച്ച് പണം തന്നതാണോ എന്നൊന്നും ഞാനിതിൽ പറയുന്നില്ല. കാരണം ഒരാളുടെ മോട്ടീവല്ല നോക്കേണ്ടത്, പറഞ്ഞ വിഷയത്തിലെ എന്തെങ്കിലും വസ്തുതയുണ്ടോ എന്നാണ്. താങ്കൾ പറയുന്ന വാദം ഉത്തരവാദിത്തമില്ലാതെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒളിച്ചോടാൻ ബ്രെയിൻ കണ്ടെത്തുന്ന ട്രിക്ക് അത് മൈത്രേയൻ പ്രയോഗിക്കുന്നു എന്നാണ്. യാതൊരു പ്രസക്തിയുമില്ല. സുഹൃത്ത് ബഹുമാന്യനായ MK Jayadeva, താങ്കളോട് ഒരുപാട് ബഹുമാനം തോന്നിയ നിമിഷങ്ങളുണ്ടായിരുന്നു. താങ്കളുടെ മോട്ടിവേഷൻ വീഡിയോ അല്ലെങ്കിൽ പണത്തെ കൈകാര്യം ചെയ്യാൻ പറയുന്ന എക്കണോമിക് തിയറി വീഡിയോകളിലെല്ലാം. പക്ഷേ ഈ വിഷയത്തിൽ കുറച്ചധികം പഠിക്കേണ്ടിയിരിക്കുന്നു. എങ്ങനെയുള്ളവരാണ് അദ്ദേഹം? കുട്ടികളെ വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ജനസംഖ്യയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഘടകങ്ങളാണ്. എല്ലാവരും എന്തിനു കുട്ടികളെ ഉണ്ടാക്കണം? റെസ്പോൺസിബിലിറ്റി. നിങ്ങൾക്ക് ദത്തെടുക്കാൻ ഈ കുട്ടികൾ കുറവാണോ? ഇവിടെ ഇഷ്ടം പോലെ കുട്ടികൾ അനാഥരായിട്ട് ജീവിക്കുന്നുണ്ട്. അവർക്ക് അച്ഛനും അമ്മയും ഉണ്ടാക്കി കൊടുക്കാം. നിങ്ങൾ ഒരു കുട്ടിയെ ദത്തെടുത്താൽ.